സംഘപരിവാർ ശക്തികൾക്ക് രാജ്യത്തെ ഭരിക്കുവാൻ വീണ്ടും വീണ്ടും വോട്ട് മോഷണം നടന്നു എന്ന ഞെട്ടിക്കുന്ന രഹസ്യം രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് പോലും ഇങ്ങ് കേരളത്തിൽ അതിനെപ്പറ്റി അന്തിച്ചർച്ചകളില്ല, അതിനെപ്പറ്റി രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രസ്താവനകളില്ല. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാക്കന്മാർ പോലും അതിനെതിരെ ഒരക്ഷരം ഉരിയാടുന്നില്ല. പക്ഷേ രാജ്യത്തിൻ്റെ ഭരണം വീണ്ടും തങ്ങളുടെ കയ്യിൽ സേഫായി ഇരിക്കുവാൻ വേണ്ടി വിശ്വഗുരുവും കൂട്ടരും കൂടി ഇത്രയുമധികം വോട്ട് മോഷണം നടത്തിയതിനെപ്പറ്റി ചർച്ചയേയില്ല. ഇലക്ട്രൽ ബോണ്ട് വാങ്ങി വിഴുങ്ങിക്കൊണ്ടുള്ള മാധ്യമങ്ങളുടെ സേവനം എന്തായാലും കൊള്ളാം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വ്യാജ വാർത്ത കൊടുക്കുവാനും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളെയും ഡീഗ്രേഡ് ചെയ്യുവാനും ഈ മാധ്യമങ്ങൾക്കൊക്കെ നൂറ് നാവാണ്. രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ ഇത്രയും വ്യക്തമായി വിവരിച്ചിട്ട് പോലും അതൊന്നും കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നില്ല എന്നത് ലജ്ജാവഹം തന്നെ. വോട്ട് മോഷണമാണ് നടക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് തെളിവ് സഹിതമാണ് പറഞ്ഞിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സുതാര്യത വേണം. മഹാരാഷ്ട്രയിൽ അഞ്ചു വർഷത്തിൽ ചേർത്തതിലും കൂടുതൽ അഞ്ച് ദിവസം കൊണ്ട് കള്ള വോട്ടിനു വേണ്ടി ചേർത്തിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ പോളിംഗ് ശതമാനത്തിലും ദുരൂഹതയുണ്ടെന്ന് രാഹുൽ ഗാന്ധി തുറന്നടിക്കുമ്പോൾ എന്തുകൊണ്ട് ബി ജെ പിയുടെ വോട്ട് മോഷണത്തെ മോഷണമാണെന്ന് പറയുവാൻ കേരളത്തിലെ മാധ്യമങ്ങൾ മടിക്കുന്നു? ഇലക്ട്രൽ ബോണ്ട് വാങ്ങി വിഴുങ്ങിക്കൊണ്ട് കാട്ടുന്ന ഈ സേവനത്തെ അല്ലെങ്കിൽ ഈ അടിമപ്പണിയെ എന്തു പേരിട്ട് വേണം വിളിക്കാൻ? മഹാരാഷ്ട്ര വോട്ടെടുപ്പ് അവസാനിച്ച അഞ്ചു മണിക്ക് ശേഷവും പോളിംഗ് ശതമാനം കുതിച്ചുയർന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കാണിക്കണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല. പോളിംഗിൻ്റെ ഒരു രേഖയും നശിപ്പിക്കാൻ പാടില്ല. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ കമ്മീഷൻ നശിപ്പിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷണത്തിന് കൂട്ടുനിന്നു എന്നതിൻ്റെ കൃത്യമായ തെളിവ് തന്നെയാണിത്. ചില തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞെട്ടിച്ചിരുന്നു. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാർ പട്ടികയിൽ വന്നു. സർവത്ര ക്രമക്കേടാണ് നടന്നത്. കമ്മീഷൻ ബി ജെ പിയുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുന്ന കാര്യം ഇത്രയും സുതാര്യമായി മാധ്യമങ്ങളോട് രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞിട്ട് പോലും കേരളത്തിൽ ചർച്ചയല്ല, അന്തിച്ചർച്ചയുമില്ല, രാഷ്ട്രീയ നിരീക്ഷകർക്ക് മിണ്ടാട്ടവുമില്ല. കർണാടകയിലും ക്രമക്കേടുകൾ നടന്നിരുന്നു. വോട്ടർ പട്ടിക നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിച്ചു. സോഫ്റ്റ് കോപ്പികൾ തരാത്തതിൽ കടലാസു കോപ്പികൾ പരിശോധിച്ചു. വ്യാജവിലാസത്തിൽ നിരവധി വോട്ടർമാരുണ്ടായിരുന്നു. ഒരു വോട്ടർ തന്നെ നാല് ബൂത്തുകളിൽ വോട്ട് ചെയ്തു എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ ഇത്രയുമധികം മാധ്യമങ്ങൾ ലൈവായി തന്നെ സംപ്രേക്ഷണം ചെയ്തിട്ടുകൂടിയും ഇങ്ങ് കേരളത്തിലെ മലയാള മാമാ പ്രമുഖ മാധ്യമങ്ങൾക്ക് ഒരക്ഷരം തിരിച്ചു ചോദിക്കുവാനോ ഉരിയാടുവാനോ ഇല്ല. ഇതിൽ നിന്നും എന്താണ് വ്യക്തമാകുന്നത്? ഇലക്ട്രൽ ബോണ്ട് വാങ്ങി വിഴുങ്ങിക്കൊണ്ട് അടിമകളെപ്പോലെ സംഘപരിവാർ ശക്തികളുടെ കാൽക്കൽ ഷൂനക്കികളായി തുടരുവാൻ തന്നെയാണ് കേരളത്തിലെ മലയാളത്തിലെ പ്രമുഖ സംഘപരിവാർ രാഷ്ട്രീയ ശക്തികൾ നിയന്ത്രിക്കുന്ന ഷൂ നക്കികളായ മാമാ മാധ്യമങ്ങൾ ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തെളിവ് സഹിതം കൺമുൻപിലുണ്ടായിരുന്നിട്ടും നമ്മുടെ മലയാള മാമാ മാധ്യമങ്ങൾ വാതുറക്കാതിരിക്കുന്നത് ആഹാ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി വിഴുങ്ങിക്കൊണ്ടാണെന്ന് ആരും കരുതരുതേ.